കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏഴ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വിജയ് ഹസാരെ ട്രോഫിയിലേക്കുള്ള തന്റെ തിരിച്ചുവരവ് രോഹിത് ശർമ്മ ഗംഭീരമാക്കി. ഇന്ന് സിക്കിമിനെതിരെ നടന്ന മത്സരത്തിൽ മുംബൈക്ക് വേണ്ടി അദ്ദേഹം വെറും അറുപത്തിരണ്ട് പന്തിൽ നിന്ന് മിന്നും സെഞ്ചുറി നേടി. മുംബൈയുടെ ഇരുന്നൂറ്റി മുപ്പത്തേഴ് റൺസ് വിജയലക്ഷ്യം പിന്തുടരാൻ ഓപ്പണറായി ഇറങ്ങിയ രോഹിത്തിനെ കാണാൻ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ വലിയൊരു ജനക്കൂട്ടം തന്നെ തടിച്ചുകൂടിയിരുന്നു. സിക്കിം ബൗളർമാരെ നിലം തൊടാൻ അനുവദിക്കാത്ത രീതിയിലുള്ള ബാറ്റിംഗായിരുന്നു രോഹിത് കാഴ്ചവെച്ചത്. തന്റെ ഇന്നിംഗ്സിലുടനീളം നിരവധി സിക്സറുകളും ഫോറുകളും രോഹിത് അടിച്ചുകൂട്ടി. അദ്ദേഹത്തിന്റെ സിഗ്നേച്ചർ ഷോട്ടായ പുൾ ഷോട്ടുകൾക്ക് ജയ്പൂരിലെ ഗാലറി സാക്ഷ്യം വഹിച്ചു. നീണ്ട ഏഴ് വർഷങ്ങൾക്ക് ശേഷമാണ് രോഹിത് ഒരു ആഭ്യന്തര ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റായ വിജയ് ഹസാരെ ട്രോഫിയിൽ കളിക്കാൻ ഇറങ്ങിയത് എന്നത് ഈ പ്രകടനത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. രോഹിത്തിന്റെ തകർപ്പൻ പ്രകടനത്തിന്റെ കരുത്തിൽ മുംബൈ വളരെ എളുപ്പത്തിൽ തന്നെ ഇരുന്നൂറ്റി മുപ്പത്തേഴ് റൺസ് എന്ന വിജയലക്ഷ്യം മറികടന്നു. രോഹിത്തിനൊപ്പം മറ്റ് മുംബൈ താരങ്ങളും മികച്ച രീതിയിൽ പന്തെറിയുകയും ബാറ്റ് ചെയ്യുകയും ചെയ്തതോടെ സിക്കിമിന് മത്സരത്തിൽ ഒരിടത്തും വെല്ലുവിളി ഉയർത്താനായില്ല. മത്സരത്തിൽ രോഹിത് ശർമ്മ അറുപത്തെട്ട് പന്തിൽ നൂറ്റി പതിനെട്ട് റൺസ് എടുത്ത് പുറത്താവാതെ നിന്നു. അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിൽ പന്ത്രണ്ട് ഫോറുകളും ഏഴ് സിക്സറുകളും ഉൾപ്പെട്ടിരുന്നു. പവർ പ്ലേ ഓവറുകളിൽ തന്നെ സിക്കിം ബൗളർമാരെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് ഏകദേശം നൂറ്റി എഴുപത്തിമൂന്ന് പ്രഹരശേഷിയിലാണ് രോഹിത് ബാറ്റ് ചെയ്തത്. ആദ്യം ബാറ്റ് ചെയ്ത സിക്കിം ഇരുന്നൂറ്റി മുപ്പത്താറ് റൺസാണ് എടുത്തത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ മുംബൈക്ക് വേണ്ടി രോഹിത്തും ജയ്സ്വാളും ചേർന്നാണ് ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്തത്. രോഹിത്തിന്റെ ഈ ഫോം വരാനിരിക്കുന്ന അന്താരാഷ്ട്ര മത്സരങ്ങൾക്ക് മുന്നോടിയായി ഇന്ത്യൻ ആരാധകർക്ക് വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. രോഹിത്തിന്റെ ഓരോ ബൗണ്ടറികളും ഗാലറിയിൽ വലിയ ആവേശമാണ് സൃഷ്ടിച്ചത്.